ഈ ഒരു വീഡിയോ ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ആണ്. അതായത് ഇത്രയും ടൈമിങ്, ഞാൻ തന്നെ ഈ ടൈമിങ് എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഈ കറക്റ്റ് ടൈമിങ്ങിൽ ഈ ഒരു സ്ഥലത്ത് ചോർച്ച കണ്ടതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ.
ഹായ്, പിന്നെ ഈ വീടിൻ്റെ വീഡിയോ കൊണ്ട് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളിതിൻ്റെ മുന്നേ ഞാൻ ഇട്ടിരുന്നത് ഇതിൻ്റെ ഒരു ഇലക്ട്രിക്കൽ വീഡിയോ ആയിരുന്നു. ആ ഇലക്ട്രിക്കൽ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടു, ഈ വീട്ടിൽ അതായത് രണ്ട് പോയിൻറ്റ് നാൽപ്പത്തേഴോ അങ്ങനെ ഏതോ ഒരു സെക്കൻഡിൽ വീടിനൊരു ചോർച്ച ഉണ്ടല്ലോ, അത് കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടു ഞാൻ. അപ്പോൾ നമ്മളത് കണ്ടിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഞാൻ ഡെയിലി തൃശ്ശൂർ പോകുകൊണ്ട് നമ്മൾ പോണ വഴിക്കുള്ള സൈറ്റാണ്. അപ്പോൾ അത് എനിക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷേ ആ ചോദിച്ച ആൾക്കും പിന്നെ ബാക്കി വീഡിയോ കാണുന്ന ആൾക്കാർക്കും ഒരു സംശയം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് കാണുമ്പോൾ എല്ലാ ആൾക്കാരും അവിടെ സൂം ഔട്ട് ചെയ്ത് നോക്കില്ല. അപ്പോൾ ഇപ്പോൾ നല്ല മഴയുള്ള സമയത്ത് ഇപ്പോഴും കണ്ടില്ലേ, ഒരു മഴ ഇപ്പോൾ തോർന്നിട്ടേ ഉള്ളൂ, നല്ല പെരും മഴയായിരുന്നു. അപ്പോൾ അത് എങ്ങനെ ലീക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ എടുക്കണത്. നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിലാണുള്ളത്, അതായത് വീടിൻ്റെ പുറത്തുനിന്നാണ് ഞാൻ എടുത്തത്. ഇനി നേരെ നമ്മൾ ഹാളിലേക്ക് കയറുകയാണ്. ഇതാണ് ഇതിൻ്റെ ഹാള്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത കൂടി പറഞ്ഞുതരാം കേട്ടോ. എല്ലാ വീടിനുള്ള പ്രത്യേകത തന്നെയാണ്. വീഡിയോ കണ്ട ആൾ ശ്രദ്ധിക്കാനായിട്ടാണോ അതോ ഞാൻ ആ ഫുൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടു ബെഡ്റൂമാണ്, മുകളിലേക്ക് നമ്മൾ സ്റ്റെയർ കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് മെയിൻ സ്ലാബ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി നിർത്തിന്, അതിൻ്റെ റൂഫിങ് ചെയ്തിട്ടില്ല. മെയിൻ അതായത് സ്റ്റെയർ കേസിൻ്റെ ആ റൂഫിങ് നമ്മൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ഏതൊരു വീടെടുത്ത് നോക്കിക്കഴിഞ്ഞാലും, അതായത് കല്ലിൽ ചെയ്യണ ഏതൊരു വീടെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും, ഇപ്പോൾ ഇത് സ്റ്റെയർ കേസ് ചെയ്തൊരു ഏരിയ അല്ലേ, അതായത് ഈ മഴ പെയ്യണ സമയത്ത് ഫുള്ള് വെള്ളവും ഈ ചുമരുമേ ഇതുണ്ടോ, ഈ ഒരു നനവ് വരും. ഇപ്പോൾ നേരെ മറിച്ചിട്ട് ഇവിടെ നമ്മൾ വെട്ടുകല്ലിലാണ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് വെട്ടുകല്ലിലാണ് ഈ ചുമരിച്ചാൽ ഈ ഫുള്ള് വെള്ളവും ആ വെട്ടുകല്ല് കുടിച്ചെടുത്തിട്ട് ആ റൂമിൻ്റെ ഉള്ളിൽ കാണിക്കും. ഇനി അങ്ങനെ കാണിക്കാത്ത ഏതെങ്കിലും ചുമരുണ്ടെന്നുണ്ടെങ്കിൽ വെട്ടുകല്ലിൽ ചെയ്ത ആൾക്കാർ ഒന്ന് എനിക്കെടുത്ത് തരണേ, കാരണം ഇതാണ് ഇതിൻ്റെ റൂഫ് വരുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റെയർ കേസ് ഏരിയ ഓപ്പണാണ്. ഇപ്പോഴത്തെ മഴ നിങ്ങൾക്കറിയാം, നല്ല മഴയാണ് കണ്ടോ. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ സ്ലാബിൻ്റെ മുകളിൽ, അതായത് മെയിൻ സ്ലാബ് എങ്ങനെയാണോ നനഞ്ഞിരിക്കുന്നത് അതേപോലെ ഇവിടെ നനയും, സ്റ്റെയർ കേസ് നനയും, ഈ സൈഡൊക്കെ നനയും. ഇത് കോൺക്രീറ്റ് ആയ കാരണം കൊണ്ട് നനയാണ്ടിരിക്കുകയൊന്നുമില്ല, കാരണം ഇവിടെ ഓപ്പൺ ആണല്ലോ. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞ ലീക്ക് എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിതിങ്ങനെ ഇതുപോലെ ഇത്രയും ഓപ്പണാണ്, ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് വെള്ളം നനവ് കണ്ടില്ലേ? ഈ വെള്ളം നനവിൻ്റെ അവിടെ ഇത് മുകളിൽ കണ്ടോ, ഞങ്ങൾ സ്പാന് വെക്കുമ്പോൾ സ്പാന് വെച്ചിരുന്നൊരു ഏരിയയാണ്. അതായത് ഇവിടെ ഒരു ഹോളാണ്. വീട് പണീനെ കുറിച്ചിട്ട് അറിയാവുന്നവർക്കൊക്കെ അറിയാം, സ്പാൻ വെക്കുമ്പോൾ നമ്മളവിടെ കുത്തിയിട്ട് ഗ്യാപ്പാക്കിയിട്ടാണ് വെക്കുക. സ്പാൻ എടുക്കുമ്പോൾ ആ ഗ്യാപ്പ് ഉണ്ടായിരിക്കും, അത് പിന്നെ നമ്മൾ അടച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും.
ഈ ഇത്രയും മഴയത്ത് ഓപ്പണായി കിടക്കുന്ന ഒരു കോൺക്രീറ്റ് ചുമര്, ഇത്രയും മഴ, അതായത് ഈ പെരും മഴയത്ത് കംപ്ലീറ്റ് ചുമര് നനയുന്നുണ്ട്. എന്നിട്ട് കൂടി ആ സ്പാന് വെച്ചൊരു ഓട്ടയിൽ കൂടി നേരെ കട്ട് ചെയ്യണില്ല, നേരെ വന്നോളൂ, കാണിച്ചു തരാം. ഈ സൈഡിലൊന്നും നിങ്ങൾക്ക് ആ ലീക്ക് കാണാനില്ല. ആ സുഹൃത്ത് പറഞ്ഞ ലീക്ക് എന്ന് പറയണത് ഈ കാണുന്നതാണ് ആ ലീക്ക്. ഏ അതായത് ആ ടു പോയിൻറ്റ് ഫോർ സെവൻ സെക്കൻഡിൽ വരുന്ന ലീക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്പാൻ ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ അത് ഓട്ടയാണ്. ആ ഓട്ട ഇവിടെ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ റൂഫ് ചെയ്തിട്ടില്ല. അപ്പോൾ മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ ആ ഓൾ കൂടി അങ്ങോട്ട് വരുന്നതാണ്, അല്ലാണ്ട് മെയിൻ സ്ലാബിൻ്റെ ലീക്ക് അല്ല അത്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതാണ് ഇതിൻ്റെ റൂഫ് വരുന്നത്. ഇത് കിച്ചൺ റൂഫ്. അന്ന് ഞാൻ റൂഫൊന്നും കാര്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അന്ന് ഇലക്ട്രിക്കൽ ഡീറ്റെയിൽസ് ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു കോർണറിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ എന്തായാലും ആ ഹോളിൽ കൂടി കുറച്ച് വെള്ളം ഒലിച്ചു വരുന്നുള്ളത് അറിയാലോ, അത് സ്റ്റെയർ കേസിൻ്റെ ഇത് വരുന്നതാണ്. ഇപ്പോൾ ഈ റൂഫ് കാണുന്നിടത്ത് നിങ്ങൾക്ക് എവിടെയും ലീക്ക് കാണാനല്ലോ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഹാൾ ഓൾറെഡി ഞാൻ കാണിച്ചു തന്നത് ബെഡ്റൂമാണ് വരുന്നത്. അതായത് റൂഫിൻ്റെ അവിടേക്ക് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ നോക്കി നോക്കൂ. ഇതിലെവിടെയെങ്കിലും ലീക്ക് കാണാനുണ്ടോ? ലീക്കില്ല. അതും കൂടാണ്ട് ഈ ചുമര് ഫുള്ളായിട്ട് മഴയത്ത് നനയുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കാരണം ഇത് ഓപ്പൺ ആയിട്ടല്ലേ കാണുന്നത്. ഇനി ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ചുമരിൻ്റെ ഉൾവശമാണ് ഇത്, കണ്ടോ? ഇന്നത്തെ കാലത്ത് കല്ലിൽ ചെയ്യണ സമയത്ത് ഇങ്ങനത്തെ ഒരു ചുമരാണെന്നുണ്ടെങ്കിൽ ആ പുറം ചുമര് നനയുമ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് ഈ സൈഡിലേക്ക് വലിച്ചെടുക്കും. അതേപോലെ ഇവിടെ നനവിൻ്റെ ഭാഗം ഉണ്ടായിരിക്കും. ഇത്രയും മഴ പെയ്തിട്ടും കൂടി അത് ഇതിൽ നിങ്ങൾക്ക് കാണാനില്ലല്ലോ. അതുകൊണ്ടാണ് പറയണത് മെയിൻ സ്ലാബ് ചെയ്യണ പോലെ ചുമര് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് എടുക്കില്ല എന്ന് പറയണത്. ഈ ഒരു കാണുന്ന പോയിന്റാണ് ആൾ സുഹൃത്ത് ലീക്ക് എന്ന് പറഞ്ഞത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അത് കണ്ടോ, സ്പാന് വെച്ചതിൻ്റെ ഓട്ടയാണ്. ആ സ്പാന് വെച്ചതിൻ്റെ ഓട്ടയും അപ്പുറത്തെ സൈഡിൽ റൂഫിംഗ് ഇല്ല, അതായത് സ്റ്റെയർ കേസിൻ്റെ ഹോളാണ് അവിടെ വരുന്നത്. ഇനി ഈ റൂമിലേക്ക് നോക്കുക, അതങ്ങനത്തെ ഇപ്പോൾ സ്പാന് വെച്ച ഓട്ട പല സ്ഥലങ്ങളിൽ ഇത് സ്പാന് വെച്ചതാണ് ഈ പേപ്പർ ഇരിക്കണത്. ഇത് കൺസ്ട്രക്ഷൻ വർക്കിനെ കുറിച്ചിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് അറിയും, അല്ലാത്ത ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. ഇനിയുള്ളത് ഇപ്പോൾ ഇതിൽ ഈ ഒരു റൂമാണ്. ഈ റൂമിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ലീക്ക് കാണാനുണ്ടോ? മുകളിൽ ഇതിലെവിടെയെങ്കിലും ലീക്ക് കാണാനുണ്ടോ? അപ്പം ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാളൊരു സാധനം കണ്ടു, അയാൾ ടൈമിംഗ് ഒക്കെ നോക്കി കറക്റ്റായിട്ട് അങ്ങനത്തെ ഒരു കമൻറ്റ് എഴുതണ സമയത്ത് ചിലപ്പോൾ അടുത്ത ആൾ വീഡിയോ കാണുമ്പോൾ ഇതേപോലെ ടൈമിംഗ് ഒന്ന് നോക്കാം. എനിക്ക് തന്നെ അത് മൂന്നോ നാലോ വട്ടം നോക്കേണ്ടി വന്നു ഞാനത് സമയം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിയാത്തൊരു കാര്യം നിങ്ങളിപ്പോൾ അതിൻ്റെ അടിയിൽ എന്താ എഴുതിയത്, മെയിൻ സ്ലാബിന് ചെറിയൊരു ലീക്ക് ഉണ്ടല്ലോ എന്ന്. അങ്ങനെ കാണുമ്പോൾ പുതിയതായിട്ട് കാണുന്ന ഒരാൾ തെറ്റിദ്ധരിക്കില്ല, ആ കോൺക്രീറ്റ് വീട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ സ്ലാബിന് ലീക്ക് വരും എന്നാൽ സത്യത്തിൽ ഇത് എന്താ സംഭവിക്കണമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ഒരു ഏരിയ നിങ്ങൾ കല്ലിലോ ബ്രിക്സിലോ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോണിക്കൂടിൻ്റെ അവിടെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് നനയുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവരും അറിയാലോ. ഇതിപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചുമരായത് ഒരൊറ്റ കാരണം കൊണ്ടാണല്ലേ ഇവിടെ ഇത്രയും ഉണങ്ങി നിൽക്കണത്. നോക്കി നോക്കൂ, ഈ സാധനം ഇത്രയും ഉണങ്ങി നിൽക്കണത് നേരെ മറുപുറം വരുന്നത് നോക്കി നോക്കൂ.
കണ്ടോ, ഓപ്പൺ അല്ലേ ഇത്? ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ നാട്ടിലിപ്പോൾ എങ്ങനെ മഴ പെയ്യണമെന്ന് അറിഞ്ഞൂടെ? അപ്പോൾ ഇത്രയും മഴ കൊണ്ടിട്ടും കൂടി ഈ സാധനം ഇതാ ഈ ഈ കോണിയിൽ വരുന്ന വെള്ളം ഒലിച്ചതാണ് ഈ സൈഡിൽ നനവ്. ഇപ്പം മഴ പെയ്തിട്ടേ ഉള്ളൂ. ഇതന്നെ നേരെ ഇപ്പുറത്തേക്ക് വന്ന് നോക്കൂ, ആ നനവ് ഇവിടെ കാണാണ്ടോ? ഇതിലും വലിയൊരു പ്രൂഫ് നിങ്ങൾക്ക് എന്താണ് ഇനി വേണ്ടത്? അതായത് സ്റ്റെയർ കേസുമ്പോൾ കൂടി ഈ മഴ പെയ്തിട്ട് വെള്ളം കംപ്ലീറ്റ് ഒലിച്ചിറങ്ങി വരികയാണ്. ഈ ചുമരിൻ്റെ ഈ പുറത്ത് ഒരു തുള്ളി നനവ് കൂടിയില്ല. നിങ്ങളെ വീട്ടിലെ ബാത്റൂം ആണെങ്കിൽ എല്ലാ ഒരുവിധം എല്ലാ വീട്ടിലെ കല്ലിൽ കെട്ടിയ ബാത്റൂമിൻ്റെ പുറത്തും പെയിൻറ്റിങ്ങും പുട്ടിയുടെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊളിഞ്ഞു പോരും. ആ പൊളിഞ്ഞു പോരുന്നതിൻ്റെ കാരണമാണ്, അതായത് ഇങ്ങനെ ചുമര് നനഞ്ഞ് കുതിർന്ന് കഴിഞ്ഞാൽ വെള്ളം ഓപ്പോസിറ്റിക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പുട്ടിയാണെങ്കിലും പെയിൻ്റ് ആണെങ്കിലും അടർന്നു പോരും. അപ്പോൾ ഇങ്ങനത്തെ കോൺക്രീറ്റ് ചുമരാണെന്നുണ്ടെങ്കിൽ ആ ഒരു റീസൺ പകുതിയാണ് ഒഴിവാവും. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ബാത്റൂമൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ടൈൽസും അതായത് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടാണ് ടൈൽസ് വെക്കണത്. അപ്പോൾ വാട്ടർ പ്രൂഫിങ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാം, ബാത്റൂമിൽ നിങ്ങൾക്ക് ലീക്ക് വന്നിട്ട്, അതായത് ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റ് ചുമരിൻ്റെ പെയിൻറ്റിങ്ങിനോ ഇതിനോ ഒരു കേടും പറ്റില്ല. അപ്പോൾ ഞാനിത് എടുത്ത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളൊരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല വെച്ചാലും ഇഷ്ടപ്പെട്ടു വെച്ചാലും നമ്മളൊരു കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ശ്രദ്ധിക്കണം. കാരണം ഒന്ന് അത് ചെയ്ത ആൾക്കൊരു നെഗറ്റീവ് വരുന്ന പോലെ ഒരിക്കലും ഇടരുത്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു ഇത്, അവിടെ നിന്ന് ലീക്കില്ല. ഇപ്പം ഞാൻ രണ്ടാമത് എൻ്റെ സമയം മെനക്കെടുത്തി ഇത് വന്നിടണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ അയാളോടൊരു മറുപടി കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു കാ ഈ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ ആളാ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ ആൾക്ക് മനസ്സിലായിരുന്നു അപ്പുറത്തെ സൈഡിൽ ഓപ്പൺ സ്പേസ് ആണ്, അതുകൊണ്ടാവും അവിടെ വെള്ളം ഒലിച്ച് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ വേറൊരാൾ വീഡിയോ കാണുമ്പോൾ അവർ തെറ്റിദ്ധരിച്ച് പോവും. അതായത് ഈ രീതിയിൽ വീട് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ലീക്ക് വരുമോ എന്നൊരു സംശയം ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവും. നമ്മളാരും ഒന്നും പെർഫെക്റ്റ് ഒന്നുമല്ല. എന്നാൽ കൂടി നമ്മൾ, അതായത് ഇപ്പം ഞാനും തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫേസ്ബുക്കിൽ അങ്ങനെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മൾക്ക് ഇഷ്ടപ്പെടാത്തതാവും. അതിനൊക്കെ ഇരുന്നിട്ട് മറുപടി പറയുക, അല്ലെങ്കിൽ അതിനൊക്കെ ഇരുന്നിട്ട് തെറി വിളിക്കുക, അല്ലെങ്കിൽ അതിനൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഇടുക എന്നുള്ളതൊരു വൃത്തികെട്ട സ്വഭാവമാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ആവശ്യമില്ലാത്തതിനെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കുക. നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് കാണണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിൽ ഏറ്റവും ഒരു ഉചിതം. അതായത് നമുക്കിഷ്ടമില്ലാത്തതൊക്കെ മോശമാണെന്ന് പറയരുത്. പ്രത്യേകിച്ച് ഞാനിതിൻ്റെ രണ്ടാമത് വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം, നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ചെയ്തിട്ട് അതിൽ അങ്ങനത്തെ ഒരു കമൻറ്റ്സ് കമൻറ്റ് അത് ഇത്രയും നേരമൊക്കെ നോക്കിയിരുന്ന് ഇത്രാമത്തെ സെക്കൻഡിൽ ഇങ്ങനെ ലീക്ക് ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് തെളിയിച്ചു കൊടുക്കേണ്ടത് എൻ്റെ ഒരു ബാധ്യതയായിട്ട് മാറിയതാണ്. ഞാൻ കമൻ്റ് ഇട്ട ആളെ മോശമായിട്ട് പറയല്ല, കമൻറ്റ് ഇട്ടത് നല്ലതാണ്. പക്ഷെ അത് നിങ്ങളത് കമൻറ്റ് ഇടുന്നതിൻ്റെ മുന്നേ നിങ്ങൾ തന്നെ അതൊരു നാല് വട്ടം കണ്ട് നോക്കണ്ടായിരുന്നു. എന്നിട്ട് വേണം നിങ്ങൾക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാവണം അത് അവിടെ ലീക്ക് ഉണ്ട്, എന്നാലല്ലേ ഇത് പറയാൻ പാടുള്ളൂ. കാരണം അടുത്ത വീഡിയോ കാണണോ ചിലപ്പോൾ അതൊന്നും നോക്കിയെന്ന് വരില്ല, അവൻ നേരെ ആ അത് ലീക്കാണല്ലോ ഇതിപ്പോൾ എന്താ ഇങ്ങനെയെന്നുള്ള ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയ പോലെ എല്ലാവരും നോക്കിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോ ഇതൊന്നും നല്ലത്, ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഈ ഒരു വീടിൻ്റെ തന്നെ. അപ്പോൾ ഇതിൻ്റെ പ്ലാൻ അടക്കം നമ്മളിതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇങ്ങനെ കയറി വരുമ്പോൾ ഇത് സ്റ്റെയർ കേസ് റൂമാണ്, ഇപ്പുറത്ത് ചുമരാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഹോളായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ട് പുറത്ത് എടുക്കുന്നുള്ളത് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ഇട്ട ആളെ ഇതാക്കി പറയല്ല. അപ്പോൾ കമൻറ്റ് എൻ്റെ ഇതിലിങ്ങനെ കമൻറ്റ് ഇടുന്നതിൻ്റെ മുന്നേ ഞാൻ എല്ലാ ആൾക്കാരോടും പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാത് ജില്ലകളിൽ നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട് വീടുകൾ, നിങ്ങൾ നേരിട്ടൊന്ന് പോയി കണ്ടു നോക്കൂ. കുറ്റം പറയുന്നതിൻ്റെ മുന്നേ നമ്മൾ സാധനം കണ്ടതിന് ശേഷം കുറ്റം പറയുകയാണെങ്കിൽ തിരക്കടില്ല. നിങ്ങൾ ഈ കാണുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ പ്രവചിക്കരുത്. ഏ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇതാ ഇതാണ് ഇപ്പോൾ ആൾ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ഈ സീലിംഗ് മൊത്തം കണ്ടില്ലേ, ഇതായിരുന്നു ആ ലീക്ക് എന്ന് പറഞ്ഞൊരു സംഭവം. ആ ലീക്ക് നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സ്പാന് വെക്കണ അവിടുത്തെ ഗ്യാപ്പാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ കാണുന്നത്. അതായത് കറക്റ്റ് മുകളിൽ നിന്ന് ഓപ്പൺ ടെറസിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന ഈ വഴിയാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ നമ്മൾ സ്പാന് വെക്കണ ആ ഒരു ഗ്യാപ്പ് വരും. സ്പാന് വെക്കണ സമയത്തുള്ള ഗ്യാപ്പ് കൂടെയാണ് അപ്പുറത്തേക്ക് വെള്ളം എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും ഒരു കമൻറ്റ് ബാഡ് കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാണോ അല്ലെങ്കിൽ ചെയ്യണ ആൾക്ക് വല്ല ദ്രോഹം ഉണ്ടോ ഒക്കെ നോക്കിയിട്ട് ഇട്ടാൽ നന്നായിരിക്കും. എനിക്കിപ്പോൾ അത് കമൻറ്റ് ഇട്ടേ കൊണ്ടല്ല, വേറൊരാൾ കാണുമ്പോൾ അവരും ആ രീതിയിലാണല്ലോ നമ്മളെ വീഡിയോ കാണുക എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. നമ്മളിത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് പണിയെടുക്കുന്നതും പണീൻ്റെ ഇടയിൽ കൂടി ഈ വീഡിയോസൊക്കെ എടുത്തിടുന്നതും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ എഴുതാം, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് എല്ലാ കാര്യത്തിനും നെഗറ്റീവ് മാത്രം കാണാണ്ട് പോസിറ്റീവും കൂടിയും കാണുക. അപ്പോൾ ഇതിലുള്ളൊരു പോസിറ്റീവാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും മഴ പെയ്യണ സമയത്ത് ആ ഒരു ചുമര് കുതിരാത്തതിൻ്റെ കാരണം ഇപ്പം നിങ്ങൾ ഈ നാട്ടിൽ കാണുന്നില്ല, ഇവരൊന്നും പത്രങ്ങളിതൊന്നും വായിക്കില്ല തോന്നുന്നുണ്ട്. പഴയ വീടുകൾ, കല്ലിലൊക്കെ ചെയ്ത വീടുകൾ ദിവസം പ്രതി ഇപ്പോൾ ഓരോന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പറയണത് ഈ വീഡിയോ ഒക്കെ ഇതിൽ കിടക്കണുണ്ടാവും. അടുത്ത പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ മൊത്തം ഇതേപോലത്തെ വീടുകളെ കാണാൻ പറ്റുള്ളൂ. നമ്മളെ നാടിൻ്റെ പ്രത്യേകതയാണ് ആദ്യം ഒരാളെന്ത് തുടങ്ങുമ്പോഴും അതിന് നെഗറ്റീവ് അടിക്കുക എന്നുള്ളത്. ഒരു നൂറാളിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ പിന്നാലെ പോരുന്നുള്ളത് എനിക്കറിയാം. അപ്പം ഈ ഒരു രീതിയിലായിരിക്കും ഇനി അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ വീടുകളും. കാരണം നിങ്ങൾക്കിപ്പോൾ തന്നെ അറിയാം, എത്ര ഇന്നലെയും തന്നെ മിനിഞ്ഞാന്ന് കോട്ടയത്തെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ അതൊക്കെ ടെറസ് വീടുകൾ തന്നെയായിരുന്നു. അതിൻ്റെയൊക്കെ കല്ലിൻ്റെ ബലക്ഷയം ഒരു നിശ്ചിത സമയം വരെയുള്ളൂ. മനുഷ്യൻ്റെ ആയുസ് പോലെ തന്നെയാണ് എല്ലാ ബിൽഡിങ്സിനും. അതായത് ഇപ്പോൾ കല്ലിൽ ചെയ്തൊരു ബിൽഡിങ് അമ്പത് വർഷമാണ് അതിൻ്റെ ആയുസ് വെച്ച് അമ്പത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊളിച്ച് കളയണം, നിർബന്ധമാണ്. കല്ലിൻ്റെ വീട് അമ്പത് വർഷമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കോൺക്രീറ്റ് വീടിന് നൂറ് വർഷം കഴിയാം. ആ നൂറ് വർഷം കഴിഞ്ഞാൽ ഈ വീട് പൊളിച്ച് കളയണം. നൂറ് വർഷം കഴിഞ്ഞിട്ട് ഈ വീടിൻ്റെ ഉള്ളിൽ താമസിച്ചാൽ ചിലപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴും. അതാണ് സത്യം. ഇപ്പം മനുഷ്യൻ്റെ ആയുസ് ഒരു അറുപതോ അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ ആൾക്കാർ ജീവിക്കണം. ആ ആൾ നൂറ്റി നാൽപ്പത് വയസ്സ് വരെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റില്ല.
അപ്പോൾ മനുഷ്യനാകുമ്പോൾ മരിച്ചു പോകുന്നുണ്ട്, വീടുകളും അതേപോലെ തന്നെ ബലക്ഷയം സംഭവിക്കുന്ന സമയത്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അപ്പോൾ അതിനൊരു ആയുസുണ്ട്, ആ ആയുസ് നമ്മൾ നിശ്ചയപ്പെടുത്തണം. ഇപ്പോൾ കല്ലിൻ്റെ വീട് ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല രീതിയിൽ പണിത പണിതതാണെന്നുണ്ടെങ്കിൽ അമ്പത് അറുപത് വർഷം നല്ല സ്ട്രോങ് ഉണ്ടായിരിക്കും. നല്ല വെൽ മെയിൻറ്റെയിൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വർഷങ്ങൾ പോകും. മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാണ്ടിരുന്നാൽ അതിന് ബലക്ഷയം സംഭവിക്കും. അപ്പോൾ വെള്ളം, ഈർപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാടായി കഴിഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടും. എൻ്റെ വീടിനാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ അതിൻ്റെ ഒരു ഇരട്ടി തരും. കാരണം ഇത് കോൺക്രീറ്റ് ആയ കാരണം കൊണ്ട് നമുക്കൊരു നൂറ് വർഷം വരെ ഇതിനൊരു ലൈഫ് പറയാൻ പറ്റും. നൂറ് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊളിച്ച് നിങ്ങൾ കളയേണ്ടി വരും. കാരണം നൂറ് വർഷമൊക്കെ തന്നെ ഒരു വീടിനെ നമുക്ക് ആയുസ് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞങ്ങളെ നാട്ടിൽ തന്നെ ഒരു രണ്ടായിരത്തി ഇരുപതിൽ കയറ്റിയൊരു ബിൽഡിങ് താഴേക്കൂടെ ഭാഗത്ത് ഗവൺമെൻറ് പ്രോജക്റ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടി. അതായത് ഇത്രയും പുതിയ രീതിയിൽ ചെയ്ത ടെക്നോളജിയിലുള്ളത് തന്നെ. അത് ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ രീതിയിൽ പറ്റി എന്തെങ്കിലും മിസ്റ്റേക്ക് ആവുമെന്ന് വിചാരിക്കാം. പക്ഷേ നോർമലായിട്ടിപ്പോൾ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വരില്ല. നിങ്ങളിപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ കോൺക്രീറ്റ് രീതിയിലല്ല നിങ്ങൾ വീട് വെക്കുന്നത് വെച്ചാൽ കേരളത്തിൻ്റെ പകുതി ജില്ലകളിൽ നിങ്ങൾ വെക്കാൻ പോണത് ദാ ഈ സാധനം വെച്ചിട്ടാണ് അല്ലേ? ഇത് സോളിഡ് ബ്രിക്സ് സോളിഡ് ബ്രിക്സ് വെച്ച് ചെയ്യുമ്പോൾ അതിലുപയോഗിക്കുന്ന മെറ്റീരിയൽ എംസാൻഡ്, മെറ്റൽ, സിമെൻറ്റ്. അതിൽ മെറ്റൽ എന്ന് പറയണത് ഞാൻ ഉപയോഗിക്കണ മുക്കാലിഞ്ച് മെറ്റലായിരിക്കില്ല, അത് ബേബി മെറ്റലാവും ഉപയോഗിക്കുക. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമുക്ക് ആ വീഡിയോനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ആ കമൻറ്റിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീട് വീഡിയോ രണ്ടാമത് ഞാൻ ഇതാ തൃശ്ശൂർ പോണ വഴിക്ക് കയറി ഇട്ടത്. കാരണം എല്ലാവർക്കും ഒരു ക്ലാരിറ്റി വേണമല്ലോ. എന്തൊരു കാര്യം പറയുമ്പോഴും അതിന് അവ അത് നമ്മളൊരു മറുപടി മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിനൊരു പ്രൂഫായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നിനും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ചോദിക്കണ ഓരോ ചോദ്യങ്ങൾക്കും നമുക്ക് മറുപടി ഉണ്ട്. എന്നെ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അവർ ഏത് സംശയം ചോദിച്ചു വന്നു കഴിഞ്ഞാലും നമ്മളതിനെ ക്ലാരിഫൈ ചെയ്യാറുണ്ട്. ഒരുപാട് കോൾസ് വരണതല്ലേ, അവർ ആർക്കെങ്കിലും എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യണതിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങളൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഓക്കെ എന്നാൽ.